Hello friends, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കണത്. നമ്മുടെ ഒരു കുഞ്ഞൻ ബൈക്ക്, ഇതിൻ്റെ ഒരു വീഡിയോ Instagram ഇലൊക്കെ ഇട്ട് അത്യാവശ്യം വൈറലായതാണ്. അപ്പോൾ കുറേ പേരൊക്കെ പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിച്ചൊരു കാര്യമാണ് ഈ വാഹനം ഏതാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഓണറാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ പേര് വിഷ്ണു അല്ലേ?
വിഷ്ണു.
ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ വെറൈറ്റി വണ്ടികളൊക്കെ ഞാൻ ഒരുപാട് കൊണ്ടുവരാറുണ്ട്, ശ്രമിക്കാറുണ്ട്, കിട്ടാറില്ല. അപ്പോൾ ഇന്ന് ഈ ഒരു വാഹനം കണ്ടപ്പോൾ ഞാൻ സിംഗിൾ വീഡിയോ Instagram ഇൽ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം രണ്ടാമത് പിന്നെ ഒരു വീഡിയോ ചെയ്ത്. അപ്പോൾ അങ്ങനെ താല്പര്യപ്രകാരം ഒരു മോഹവണ്ടി, അതായത് വണ്ടിപ്രാന്തന്മാരുടെ ഒരു ചെറുവണ്ടി, ഇതൊക്കെ വെറൈറ്റിയാണ്, കാണാൻ കുറവായിട്ട് അപൂർവമായിട്ടൊക്കെ വരുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സിംഗിളായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹത്തോടുകൂടി ചെയ്യുന്ന ഒരു വണ്ടിയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഇതെല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ മച്ചാനെ, പേര് വിഷ്ണു അല്ലേ?
വിഷ്ണു.
ഓക്കെ, അപ്പോൾ ഈ ഒരു വാഹനം എന്താണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഫുൾ ഡീറ്റെയിൽ?
ഇത് നമ്മുടെ ഹാർലി ഫോർട്ടി എയ്റ്റിന്റെ ഒരു രൂപകൽപ്പന ചെയ്തെടുത്തേക്കണ ഒരു വണ്ടിയാണ്.
വണ്ടിയാണ്.
ആ മൊത്തത്തിൽ ഒരു ഹാർലി ഭ്രാന്തനാണ്.
ഓക്കെ, അപ്പോൾ ഇത് ബ്രോക്ക് ഇഷ്ടപ്പെട്ട് എടുത്ത വണ്ടി തന്നെയാണ്.
മൊത്തത്തിൽ ഇഷ്ടപ്പെട്ട് ഞാൻ വേറെ ഒരാളെ പണിതത് ഇഷ്ടപ്പെട്ട് കണ്ടിട്ട് അപ്പൊ തന്നെ എടുത്തുകൊണ്ട് പോകുന്നു.
ഡിസൈൻ ഇഷ്ടപ്പെട്ട് അങ്ങനെ എടുത്ത്.
അതെ അതെ അതെ.
അപ്പൊ ഞാൻ പല ഓട്ടോ ഷോയ്ക്കും കണ്ടിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് വേറെ കേരളത്തിൽ തന്നെ നിസ്സാരം ഒരു രണ്ട് മൂന്ന് പേരുടെ അടുത്തുള്ളു
ഉണ്ട് വേറെ ഒരു മൂവാറ്റുപുഴക്കാരൻ്റെ അടുത്ത് ഒരാളുടെ അടുത്ത് വണ്ടി ഇങ്ങനത്തെ ഒരു ഒരെണ്ണം പണിതത്.
ഉണ്ട്. ആ, അത് പക്ഷെ വേറെ കളറായിരുന്നു. ഞാൻ
അത് കളർ വേറെ ആക്റ്റീവയുടെ എഞ്ചിനാണ്. ഇത് നമുക്ക് ഫോർ ബൈക്കിന്റെ എഞ്ചിനാണ് കയറുന്നത്.
ആക്റ്റീവയുടെ എഞ്ചിനാണ്, ബൈക്കിൻ്റെ എഞ്ചിനാണ്. പിന്നെ ആ വണ്ടിയുടെ ഈ ടാങ്ക് വ്യത്യാസമുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് ആ വണ്ടി.
വ്യത്യാസമുണ്ട്. ആ
പിന്നെ വേറൊരു വണ്ടി ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ അത് ഈ ലുക്ക് ഇത്തിരി ആയിട്ടില്ല. ഇത് പക്ഷേ കിണ്ണ ലുക്കായിട്ടുണ്ട്.
ആയിട്ടില്ല. ആ
ഇതിപ്പോ കറക്റ്റ് ആ ഫോർട്ടി എയ്റ്റ് അല്ലേ? ആ ഇരിപ്പേനൊരു ലുക്ക് ഫോർട്ടി എയ്റ്റ്.
അതെ അതെ, ഹാർലി ഫോർട്ടി എയ്റ്റിന്റെ
പക്ഷെ നമ്മുടെ മുട്ടിന്റെ അത്ര ഉള്ളു വണ്ടിട്ടാ.
വണ്ടി കുറച്ചുള്ളൂ.
ചെറിയ വണ്ടിയാണ്, കുഞ്ഞൻ വണ്ടിയാണ്. പിന്നെ ഇത് റോട്ടിൽ ഓടിക്കാൻ പറ്റില്ല അല്ലേ?
റോഡിൽ ഓടിക്കാൻ പറ്റില്ല. എം വി ഡി കണ്ടു കഴിഞ്ഞാൽ കാരണം പേപ്പറും കാര്യങ്ങളൊന്നും ഇല്ല വണ്ടിക്ക്.
ഒന്നുമില്ല. ഓക്കെ, അപ്പൊ നമ്മ കസ്റ്റം ചെയ്ത് ഉണ്ടാക്കണ വണ്ടിയാണ്.
വണ്ടിയാണ്.
അപ്പൊ ഇതൊക്കെ ഒരു മോഹ വണ്ടിയാണ്. അപ്പൊ നമ്പർ പ്ലേറ്റ് കാര്യമൊന്നും ഉണ്ടാവൂല.
ഒന്നുമില്ല ഒന്നുമില്ല.
ജസ്റ്റ് ഒരു എഞ്ചിൻ വെച്ച് ഇതൊക്കെ ഉണ്ടാക്കണവനെ തന്നെ സമ്മതിക്കണം. ശരിക്കും ഇതിനൊക്കെ നല്ല രീതിയിൽ ഇവിടെ ബിൽഡപ്പ് കൊടുത്തു കഴിഞ്ഞാൽ കേരളമൊക്കെ ബെറ്റർ ആയി പോകും വണ്ടിയുടെ കാര്യത്തിൽ.
അതെ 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 അതെ. പിന്നെ
അപ്പൊ ഇത് സി സി വന്നത് നൂറ് സി സിയുടെ വണ്ടി.
ഒരു നൂറ് സി സിയുടെ ആണ്.
ഓക്കെ ഓക്കെ
ആ നൂറ് സി സിയുടെ വണ്ടിയാണ്. മറ്റേ കവസാക്കി ഫോറസ്റ്റ് ചാമ്പ്യൻ്റെ എഞ്ചിനാണ് ഇതിനകത്ത് വന്നത്.
ഓക്കെ ഓക്കെ. പിന്നെ ഈ സീറ്റൊക്കെ അങ്ങനെ
പിന്നെ ഇതെല്ലാം പണിതെടുത്തേക്കണ ടാങ്ക്, സീറ്റ്, സൈലൻസർ, മഡ്ഗാർഡ് എല്ലാം പണിതെടുത്തേക്കണതാണ്.
കാർബറേറ്റർ അല്ലേ വന്നത്?
അതെ അതെ അതെ.
ഫിൽറ്റർ ഔട്ട് സൈഡ് വെച്ചിട്ടുണ്ട്, അത് കവറൊന്നും ചെയ്തിട്ടില്ല.
ആ പുറത്താണ് വെച്ചേക്കണത്.
പിന്നെ സാധാ ഗിയർ, ബ്രേക്ക് പാഡ് കാര്യം എല്ലാം ഓക്കെയാണ്.
ആ എല്ലാം ഫോർ ഗിയറാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ബൈക്ക് പോലെ തന്നെ.
ക്ലച്ച് കാര്യങ്ങളും എല്ലാം ഫ്രണ്ട് ബ്രേക്ക് ഡിസ്ക് ആണ്, അത് ഡിസ്കാ വന്നത്.
അത് ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് തന്നെ.
ഓക്കെ, ഈ ഒരു ഡൂമ് വന്നത് സൈക്കിളിൻ്റെ ആണോ?
അത് സൈക്കിളിൽ കിട്ടിയതാണ്.
ഓക്കെ, മീറ്റർ വന്നിട്ടുണ്ടല്ലേ?
മീറ്റർ വന്നിട്ടുണ്ട്. പിന്നെ ഇത് പ്രത്യേകത ചെയ്യുന്ന സ്പോക്ക് വീലാണ്.
ഓക്കെ ഓക്കെ.
രണ്ട് സ്പോക്ക് വീലാണ് ചെയ്തെടുത്തേക്കണത്. അത് അധികാരം കണ്ടിട്ടുണ്ടാവില്ല. ഇതിന്റെ സ്പോക്കാണ് വീല് വന്നേക്കണത്.
ആ സ്പോക്ക് ആ ആ ആ ആ ആ ആ
ഇതെല്ലാം പണിത് റിമ്മും സ്പോക്കൊക്കെ കൂടി ചെയ്ത് മൊത്തത്തിൽ ചെയ്തെടുത്തേക്കണത്.
ഓ ഓ ഓ ഓ ഓ ഇത് പണിതെടുക്കാൻ തന്നെ ആ അത് ശരിയാണ് കേട്ടോ.
നല്ലൊരു എമൗണ്ട് ആയിട്ടുണ്ട്.
സംഭവം എന്ന് വെച്ചാൽ ഈ അറിയാത്തവർക്ക് അറിയാത്തവർക്ക് വേണ്ടിയാണ് സ്പോക്ക് വീല് പണിതെടുക്കാൻ ഇത്തിരി പണിയാണ്. ഇപ്പൊ പിന്നെ മറ്റേ വണ്ടിയുടെയൊക്കെ ആ ആക്റ്റീവിടെ തന്നെ വീലാ വെച്ചേക്കണത്, ശരിയാണ്.
അതിന്റെ കയറ്റാൻ പറ്റും.
ആ അപ്പൊ അത് കസ്റ്റം പണിതെടുക്കാൻ ഇത്തിരി പണിയുണ്ട്.
ഇതൊക്കെ സ്പോക്കാണ്.
പിന്നെ ഈ സൈലൻസർ സൈലൻസർ വെറൈറ്റി ആയിട്ടുണ്ടല്ലേ, ഇതും ആ ഒരു ലുക്കിൽ തന്നെ കൊടുത്തേക്കണത്.
നോക്കി തന്നെയാണ് എല്ലാം കൊടുത്തിരിക്കുന്നത്. ഒരു കുഞ്ഞൻ ഹാർലി.
കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ഹാർലി ലുക്ക് തന്നെയാണ്. പിന്നെ ഇതിന്റെ കീ വരുന്നത് ഈ സൈഡാണല്ലേ, ഇഗ്നേഷൻസ് കീ ഇഗ്നേഷൻ വന്നത് ഈ ഒരു സൈഡാണ്.
ആ അതെ, അവിടെയാണ്
ഫ്രണ്ട് ഡിസ്ക് ഒക്കെ കളറൊക്കെ അടിച്ച് നല്ല കിണ്ണനാക്കിയുണ്ട്. പിന്നെ ഇതൊക്കെ വർക്കിംഗ്, പക്ക വർക്കിംഗ് ആണല്ലേ. ഇത് ഈ ഫോർക്ക് വന്നത് ഏത് വണ്ടിയുടെ ആയിരിക്കും?
അതെ അതെ അതെ.
ഇതിന്റെ ഇതിന്റെ തന്നെയാണോ?
ഇല്ല ഇല്ല, ഇത് വേറൊരു ബൈക്കിന്റെയാണ്, ഡിസ്കവറിന്റെ
ഡിസ്കവറിൻ്റെ ആണ്. ആ ആ ആ മിഷ എഞ്ചിൻ വന്നത് കവാസാക്കിയുടെ.
കവാസാക്കിയുടെ തന്നെ.
Okay okay. പിന്നെ ബാക്ക് ഷോക്കൊക്കെ വന്നിട്ടുണ്ടല്ലോ,
അതെ അതെ, അതും ആ ബൈക്കിന്റെ തന്നെയാണ്.
ഡിസ്കവർ ആണോ? ഡിസ്കവർ ആണ്. ഓക്കെ, അത്യാവശ്യം നല്ല വർക്കിംഗ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല കിണ്ണനായിട്ട് തന്നെ പണിത് ഇറക്കിയിട്ടുണ്ട്.
ഓക്കെയാണ്, വണ്ടി റണ്ണിങ് കണ്ടീഷനാണ്, മൊത്തം ഓക്കെയാണ്.
ഓടിക്കാനൊക്കെ വളരെ പക്കയാണ് അല്ലേ?
ആ ഓടിക്കാനൊക്കെ നീറ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ ഏതായാലും ഇതിന്റെ റണ്ണിങ് വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഏതായാലും ഇതിന്റെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിന്റെ സൗണ്ട് നോക്കിയാലോ.
ആ സൗണ്ട് നോക്കണം.
ഓക്കെ, അപ്പൊ ഇതിന്റെ സൗണ്ട് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ള കാര്യം. അപ്പൊ മച്ചാമാരെ, ഇത് സൗണ്ട് നല്ല രീതിയിൽ പക്ക സൗണ്ടൊക്കെ തന്നെയാണ്. ഒരുപാട് എക്സോസ്റ്റിന്റെ സൗണ്ട് ഇല്ല, എന്നാലും ഒറ്റയടിക്ക് തന്നെ സാധനം സ്റ്റാർട്ട് ചെയ്ത് നല്ല സൂപ്പറായിട്ട് തന്നെ നല്ലൊരു വണ്ടിപ്രാന്തൻ പണിതെടുത്ത നല്ല അടിപൊളി വണ്ടിയാണ്. പിന്നെ ഓട്ടോ ഷോയ്ക്ക് കാര്യങ്ങൾക്കൊക്കെ സിമ്പിളായിട്ട് കൊണ്ട് നടക്കാൻ പറ്റും. അതായത് നല്ല രീതിയിൽ ഇപ്പോൾ ഒരുപാട് കേരളത്തിൽ ഓട്ടോ ഷോ ഞാനും പോ ഞാനും ചെയ്യാറുണ്ട്. ഞാൻ എൻ്റെ വണ്ടി ഇറക്കിയിട്ടുണ്ട്, ഞങ്ങളൊക്കെ ഓട്ടോ ഷോയ്ക്ക് പോണതാണ്. അപ്പോൾ ഞാൻ അവിടെ വെച്ചും പല വണ്ടികൾ ഇതേപോലത്തെ കുറേ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ഓട്ടോ ഷോയ്ക്ക് ഈ ബ്രോനെ വിളിച്ചു കഴിഞ്ഞാൽ ഈ ബ്രോയും ഓട്ടോ ഷോയ്ക്കൊക്കെ വരും കേട്ടോ. അപ്പം ചെറിയ എമൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് ബ്രോനെ അടുത്ത് സംസാരിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്താൽ മതി. നമ്പർ ഞാൻ കൊടുക്കുന്നതാണ്. പിന്നെ ഈ ഒരു വണ്ടി ഓട്ടോ ഷോയ്ക്ക് ഇറക്കുമ്പോൾ എങ്ങനെയാണ് എമൗണ്ട്? അത്യാവശ്യം
ആ വലിയ കുഴപ്പമില്ല. എന്നാലും വണ്ടി വെച്ച് നമുക്ക് ആൾക്കാർ കാണുമ്പോൾ ഒരു പ്രത്യേക ലുക്ക്.
കുഴപ്പമില്ലാത്ത രീതിയിൽ എമൗണ്ടിലായിരിക്കും.
ഇത് എവിടെ കൊണ്ടുപോയി വെച്ചാലും ആൾക്കാർ വന്ന് കൂടും.
ആ
പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു വണ്ടി കാണുന്ന വെച്ചാലേ മിക്ക വണ്ടി ഭ്രാന്തന്മാർ മെയിനായിട്ട് നമ്മളെ പോലുള്ള വണ്ടി ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ വിടൂല ആൾക്കാർ.
ആൾക്കാരൊന്ന് കൂടും. ആ ആ ആ വിടൂല.
ഇപ്പൊ ആര് വഴി വഴി പോയാലും നമ്മൾ വണ്ടി നിർത്തി കണ്ട് എന്താന്ന് ചോദിച്ചിട്ടേ പോവുള്ളൂ എല്ലാവരും.
ആ ചോദിച്ചിട്ടേ പോവുള്ളൂ. അത് ശരിയാണ്.
അതെ അതെ അതെ.
ഇപ്പൊ തന്നെ നമ്മ വീഡിയോ എടുക്കാൻ വന്നപ്പോ കുറെ പേര് ചോദിച്ചായിരുന്നു. പിന്നെ ഇത് ഈ ഒരു ആംബിയൻസ് ഇപ്പൊ വെയിൽ ചൂടൊക്കെ ഉണ്ട്, ഈ ഒരു ആംബിയൻസിൽ അതുകൊണ്ട് എടുക്കണത്.
ചെയ്ത് ചെയ്യണം വർക്കാണ്.
പിന്നെ ഇതെടുത്ത് നേരെ നല്ലൊരു സിറ്റിയിലേക്കാ പുറത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആൾക്കാർ കൂടും. അതുകൊണ്ടാണ് നമ്മ ഇവിടെ വെച്ച് തന്നെ ചെയ്യണത്. പിന്നെ കുഴപ്പമൊന്നുമില്ല, എം വി ഡി പോലീസ് അങ്ങനെ പിടിക്കേണ്ട സീനൊന്നുമില്ല. നമ്മ പുറത്തേക്ക് എടുത്ത് ഓടിക്കണില്ല, നമ്മ വേറൊരു വണ്ടിയിൽ കൊണ്ടുപോയി കയറ്റി കൊണ്ടുപോയി അവിടെ വെച്ച് ഓട്ടോഷോയ്ക്കായാലും പുറത്തിറക്കുള്ളൂ, ഇറക്കാറില്ല.
അവിടെ വെച്ച് വണ്ടി ഇറക്കാറ്, വണ്ടി ഇറക്കാറില്ല, റോട്ടിൽ വണ്ടി ഇറക്കാറില്ല.
പിന്നെ ഏകദേശം എമൗണ്ട് വന്നത് അമ്പതിന് മുകളിലേക്ക് പണിതെടുത്ത എമൗണ്ട് വരും.
ഒരു അമ്പതിന് മുകളിൽ മൊത്തത്തിൽ പണിതെടുത്ത് തന്നെ ആയിട്ടുണ്ട് ഏകദേശം.
Okay okay. പിന്നെ ഇതൊക്കെ ഒരു മോഹവണ്ടിയാണ്, താല്പര്യത്തോടെ എടുക്കുന്ന വണ്ടിയാണ്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ഇന്ന പ്രൈസ് അങ്ങനെ ഇതൊന്നുമില്ല. വന്ന് ഇഷ്ടപ്പെട്ട വണ്ടി കണ്ടീഷനാണ്, ഓടിക്കുക. അതുപോലെ തന്നെ മേടിക്കണതായാലും അവരിപ്പോൾ നമ്മ ഉണ്ടാക്കി തന്നെ ടീം എടുത്തായാലും അവർ അവർക്കുടെ ഒരു എമൗണ്ട് ആയിരിക്കുള്ളൂ. പിന്നെ അതിന് ചെറിയ നെഗോഷ്യബിൾ ആയിട്ട് പോയി ബ്രോ മേടിച്ച് അങ്ങനെ അത്രേ ഉള്ളൂ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ മച്ചാമാരെ, ഇതിൻ്റെ ഒരു റണ്ണിങ് വീഡിയോയും കൂടി നമുക്ക് കാണാനുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. അപ്പോൾ മച്ചാമാരെ, ഈ ഒരു വാഹനം ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കണ്ട്, അതുപോലെ തന്നെ റണ്ണിങ്ങും കണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല എന്താ പറയുക, ഒരു ബൈക്ക് ലുക്കിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്ത ലുക്ക് തന്നെയാണ് നമ്മുടെ ഈ ഒരു കസ്റ്റം ചെയ്ത് ഉണ്ടാക്കിയ ഈ ഒരു വാഹനം. അപ്പോൾ ഞാൻ പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞായിരുന്നു നമ്മുടെ മുട്ടുകാലിൻ്റെ അത്ര ഉള്ളെന്നുള്ളത്. കാരണം ഹൈറ്റ് വളരെ കുറവാണ്. കണ്ടാ ഇരിപ്പുവശമൊക്കെ വരുമ്പോൾ കണ്ട ഒരു പ്രത്യേക ലുക്ക് തന്നെയാണ് കയറി ഇരുന്ന് കാല് വെക്കുമ്പോൾ തന്നെ. പിന്നെ ഹാൻഡിലൊക്കെ വളക്കുമ്പോഴും വലിയ സീനൊന്നുമില്ല കേട്ടോ. ഒരു പ്രത്യേക ലുക്ക് തന്നെയുള്ള നല്ല അടിപൊളി വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു കുഞ്ഞൻ ബൈക്ക്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഓട്ടോ ഷോ കാര്യങ്ങൾക്കൊക്കെ ഉണ്ടെങ്കിൽ ഈ മച്ചാനെ വിളിക്കുക. പിന്നെ ഇതിൻ്റെ മറ്റ് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇദ്ദേഹം എടുത്തിട്ട് കുറച്ചുകളായി യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് അതിന് ശേഷം പിന്നെ കൊടുക്കണ ഒരു കാര്യമൊക്കെ തീരുമാനിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്നുണ്ടെങ്കിലും കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല കണ്ടീഷൻ വണ്ടിയാണ്, എല്ലാം ബാക്കി എല്ലാ കാര്യവും ഓക്കെയാണ്, വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. പിന്നെ ചിലപ്പോൾ ഇനിയുമുള്ള ഓട്ടോ ഷോയ്ക്ക് ഒരുപാട് ഓട്ടോ ഷോയ്ക്ക് ഉണ്ടെങ്കിൽ ഇറക്കാവുന്ന വണ്ടി തന്നെയാണ് ഈ ഒരു കുഞ്ഞൻ ബൈക്ക്. അപ്പോൾ മച്ചാൻ്റെ ഇൻസ്റ്റാഗ്രാം I D ഒക്കെ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം പേരെന്താണ്?
വിഷ്ണു ആര്യൻ.
വിഷ്ണു ആര്യൻ. ഓക്കെ, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു സിംഗിളായിട്ടും ഈ ബ്രോ ആയിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ പലരും ചോദിച്ചത്. അതുകൊണ്ടാണ് ഈ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ രണ്ടാമതൊന്നും കൂടി യൂട്യൂബിൽ വേണ്ടി ഇടുന്നത്. അപ്പം മച്ചാമരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ മോഹ വണ്ടികൾ, വെറൈറ്റി വണ്ടികൾ വണ്ടി പ്രാന്തന്മാരുടെ ഇടയിലേക്ക് ഇനിയും കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ ഇൻസ്റ്റാഗ്രാമൊക്കെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ, ഫോളോ ചെയ്യുക. നമ്മുടെ ഗീവ് കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്, ഇനിയും വരുന്നുണ്ട്. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.